ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ electricity bill, KSEBയുടെ ബിൽ എങ്ങനെ ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോ പല ആളുകളും ചെയ്തിട്ടുണ്ട്. പല ആളുകളും അത് വാച്ച് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. ഇതൊരു 3-4 വർഷമായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരും. ഇനി അറിയാത്തവർക്ക് ആർക്കെങ്കിലും വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.
നമ്മളാദ്യം KSEBയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് പേജ്. അതിൽ നമ്മൾ ഓൺലൈൻ സർവീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഓൺലൈൻ പേജായിരിക്കും ലഭിക്കുക. ഇതിൽ നമ്മൾ ഒരു യൂസർ നെയിമും പാസ്വേഡും, അതായത് നമ്മളിതിൽ രജിസ്റ്റർ ചെയ്ത യൂസറാണെങ്കിൽ, അല്ലാത്തവർക്ക് ക്വിക്ക് പേ എന്നുള്ള ഓപ്ഷനിൽ പോയാൽ മതി. ക്വിക്ക് പേ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മുടെ ഇലക്ട്രിക് സെക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൺസ്യൂമർ നമ്പർ, ഇപ്പോൾ ടോട്ടൽ 13 നമ്പറായിരിക്കും നമ്മുടെ കൺസ്യൂമർ നമ്പർ. അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീട്ടിലെത്തിയ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് സീ the ബില്ലിന്ന് അടിച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് പോകാം. അല്ലാത്തൊരു ഓപ്ഷൻ, ഇത് നമ്മളെപ്പോഴും നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനേക്കാൾ കൂടുതൽ നല്ലത് നമ്മൾ ഈ സൈറ്റിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. ഇവിടെ താഴെ ഈ യൂസർ ലോഗിൻ്റെ താഴെ നമുക്ക് ന്യൂ യൂസർ രജിസ്ട്രേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസ്യൂമർ ഡീറ്റെയിൽസ് നമ്മുടെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് നമ്മളിവിടുന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ 13 അക്ക നമ്പർ, കൺസ്യൂമർ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം ഏതെങ്കിലും ഒരു ബില്ല്, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബില്ലിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു യൂസർ ID create ചെയ്യുക. അതിനൊരു പാസ്വേഡ് കൊടുത്തിട്ട് അതിനുശേഷം താഴെ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇവിടുന്ന് സെറ്റ് ചെയ്യുക. അതിൽ സ്റ്റാർ, അതായത് റെഡ് മാർക്ക് ചെയ്ത കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ നെയിം, അതുപോലെ ഇമെയിൽ ID ഒക്കെ കമ്പൽസറിയാണ്. അതുപോലെ ടെലിഫോൺ നമ്പർ, നാട്ടിലെ ടെലിഫോൺ നമ്പർ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന വെരിഫിക്കേഷൻ കോഡ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഓൾറെഡി രജിസ്റ്റേർഡ് യൂസറാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ യൂസറും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്.
നമ്മൾ ക്വിക്ക് പേ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ യൂസർ ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ യൂസർ നെയിമും പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നമുക്ക് ഡാഷ്ബോർഡിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് എൻ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഡാഷ്ബോർഡിൽ ഇപ്പോൾ കറണ്ടായിട്ട് വന്നിട്ടുള്ള ബില്ല്. അതിൻ്റെ താഴെ ക്ലിക്ക് ചെയ്താൽ ബില്ലിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഏത് ഡേറ്റിലാണ് ആ ബില്ല് വന്നത്, എത്ര എമൗണ്ടാണ്, എന്നാണ് അതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്നുള്ളതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ലഭിച്ച അതേ ബില്ല് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ അതേ കോപ്പി നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിയും. മറ്റൊന്നുമില്ലതിൽ നമുക്ക് വ്യൂ ബിൽ ആൻഡ് പേ എന്നാണ് ഫസ്റ്റ് ഓപ്ഷൻ. രണ്ടാമത് കംപ്ലയിൻറ്റ്സ്, നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാം. കംപ്ലയിൻറ്റ്സ് നമ്മൾ കൊടുത്ത കംപ്ലയിൻറ്റിൻ്റെ സ്റ്റാറ്റസ് നമുക്കിവിടെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബില്ല്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം ഒരു വർഷം വരെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. നമ്മുടെ കൺസ്യൂമർ നമ്പർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എത്ര മന്തിലെ ഡീറ്റെയിൽസാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ 3 months, 3 months, 6 months and 12 months, ഒരു വർഷം വരെയുള്ള ഡീറ്റെയിൽസ് നമുക്കിവിടുന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് കാണാം എല്ലാ ഒരു വർഷം നമ്മളടച്ച ബില്ല്, അതിൻ്റെ ബിൽ നമ്പർ, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യും. മറ്റൊന്നുള്ളത് ഫാക്കിൽ നമുക്ക് ഇതിൻ്റെ KSEBയുടെ അവൈലബിൾ സർവീസും കാര്യങ്ങളും മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടുന്ന് ബില്ലിംഗ് ഹിസ്റ്ററി, bill payment എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ന്യൂ യൂസർ രജിസ്ട്രേഷൻ എല്ലാം ഇവിടുന്ന് ചെയ്യാം. അതിന് താഴെ പ്രൊഫൈൽ ഓപ്ഷനിലുള്ളത് അപ്ഡേറ്റ് പ്രൊഫൈൽ, നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത പ്രൊഫൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മാറ്റം വരുത്തിയിട്ട് അപ്ഡേറ്റ് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ പുതിയ യൂസറെ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ആൻഡ് അൺരജിസ്റ്റേർഡ് യൂസർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ യൂസറെ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇത്രയൊക്കെയാണ് ഈ ഓപ്ഷൻ സൈറ്റിലുള്ളത്. നമുക്ക് ഫസ്റ്റ് ഓപ്ഷനിൽ പോയിട്ടൊരു ബില്ല് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ എൻ്റെ ഡാഷ്ബോർഡിൽ ഒരു 1022 രൂപയുടെ ബില്ല് കിടക്കുന്നുണ്ട്. നമുക്കങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ രജിസ്റ്റർ യൂസർ ആണെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് തന്നെ നമുക്ക് പ്രൊസീഡ് ടു പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. ഡീറ്റെയിൽസ് ഇൻസ്ട്രക്ഷനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് here അടിച്ചു കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. പേയ്മെൻറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഇൻസ്ട്രക്ഷൻസ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യും. നമുക്കിതൊന്ന് പേയ്മെൻറ്റ് ചെയ്ത് നോക്കാം. ഏത് ഓപ്ഷൻ വെച്ചിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? Net banking, credit card and debit card, മൂന്ന് ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ എൻ്റെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട്, അതായത് നമ്മുടെ സാധാരണ ATM card വെച്ചിട്ട് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കാം. ഞാൻ ഡെബിറ്റ് കാർഡ് എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ ബാങ്ക് ഏതാണെന്നുള്ളത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. ശേഷം പേ നൗ എന്ന് ക്ലിക്ക് ചെയ്യുക.
ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാർഡ് നമ്പർ, കാർഡിൻ്റെ expiry month and expiry year, എന്ന് കാർഡിൻ്റെ പിന്നിലുള്ള മൂന്നക്ക സീക്രട്ട് നമ്പർ, CVV number, ശേഷം നമ്മുടെ കാർഡിലെ നെയിം എന്നിവ കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മൾ പേ എന്ന് ക്ലിക്ക്. ശേഷം നമ്മുടെ വെരിഫിക്കേഷൻ, നമ്മുടെ കാർഡ് വെരിഫിക്കേഷൻ നമ്മുടെ OTP വെച്ചിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. നമ്മുടെ മൊബൈലിൽ വന്ന OTP നമ്മളിവിടെ നിന്ന് ടൈപ്പ് ചെയ്യുന്നു. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. നമുക്കത് പ്രിൻ്റ് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇല്ലെങ്കിൽ അത് അല്ലാതെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് റെസിപ്റ്റാണിത്, നമുക്കത് പ്രിൻ്റ് എടുത്ത് വെക്കാം. അല്ലാതെ നമ്മുടെ ഇമെയിലിലേക്ക് ഒരു പേയ്മെൻറ്റ് റെസിപ്റ്റ് നമ്മുടെ ഇമെയിലിലേക്ക് സെൻഡ് ആയിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ ചെന്ന് നമ്മുടെ മെയിൽ ചെക്ക് ചെയ്താൽ നമുക്ക് കാണാം, ഇതുപോലൊരു പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നുള്ള പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചിട്ട് ഒരു ഇമെയിൽ നമുക്ക് വന്നിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ മൊബൈലിലേക്കൊരു SMS-ഉം കൺഫർമേഷനായിട്ട് വന്നിട്ടുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മൾ രജിസ്റ്റേർഡ് യൂസർ ചെയ്യുക. അല്ലാത്തവർക്ക് അൺരജിസ്റ്റേർഡ് യൂസർ ആണെങ്കിൽ നമുക്ക് ക്വിക്ക് പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യാം, ഞാൻ അതിന് മുൻപേ വീഡിയോയിൽ പറഞ്ഞ പോലെ. ഓക്കെ ഫ്രണ്ട്സ്, ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.